നമ്മളെ പഠനത്തിനായിട്ടല്ലേ പ്രവചന വീഡിയോകൾ ഇടുന്നത്. അപ്പോൾ ആ ഗ്രഹങ്ങളുടെ കാരകത്വങ്ങൾ ഈ മുണ്ടേൻ അസ്ട്രോളജിയിൽ എന്തൊക്കെയാണെന്നും കൂടി അറിഞ്ഞിരിക്കണം. രാജ്യങ്ങൾ എന്തൊക്കെയാണെന്ന് അറിഞ്ഞിരിക്കണം. അത് പിന്നീട് ഇടുന്നതാണ്. ഇപ്പോൾ ഗ്രഹങ്ങളുടെ കാരകത്വങ്ങൾ, അതിലാദ്യം സൂര്യന്റെ കാരകത്വങ്ങൾ മുണ്ടേൻ അസ്ട്രോളജിയിൽ എന്താണെന്ന് നോക്കാം. സർക്കാരുകളില്ലേ, അതൊരു പഞ്ചായത്തിൻ്റെതായാലും ഭരണ തലപ്പത്തിരിക്കുന്നവരെ ആ ഭരണ ഇതില്ലേ, സംവിധാനങ്ങളില്ലേ, അതെ, അതുപോലെ സംസ്ഥാനത്തിൻ്റെ, കേന്ദ്ര സർക്കാർ, ഇങ്ങനെയുള്ള സർക്കാരുകൾ അതിൻ്റെ തലപ്പത്തിരിക്കുന്നവർ, ഒരു ഓഫീസായാൽ പോലും അതിൻ്റെ തലപ്പത്തിരിക്കുന്നവർ, പിന്നാണെങ്കിൽ എന്തെങ്കിലുമൊക്കെ സംഘടനകളില്ലേ, ആ സംഘടനകൾ അവൻ്റെ തലപ്പത്തിരിക്കുന്നവർ. ഇപ്പോൾ ഒരു കുടുംബത്തിൻ്റെ ആണെങ്കിൽ സാധാരണയായിട്ട് പറയുന്നത് അച്ഛൻ, കുടുംബനാഥൻ അങ്ങനെയല്ലേ പറയുന്നത്. അത് അല്ലെങ്കിൽ അപ്പൂപ്പനുണ്ടെങ്കിൽ അവർ, അങ്ങനെ ആ എന്തിൻ്റെ ആയാലും ആ തലപ്പത്ത് ഇരിക്കുന്നു. ഒരു സ്കൂളായാലും അതിൻ്റെ ഹെഡ് മാസ്റ്റർ, അങ്ങനെ. അതുപോലെ രാജ്യത്തിൻ്റെ ആണെങ്കിൽ പ്രസിഡന്റ്, പ്രധാനമന്ത്രി, മുഖ്യമന്ത്രിമാർ, ഇവരെല്ലാം ഇവരെയെല്ലാം പ്രതിനിധീകരിക്കുന്നതാണ് സൂര്യൻ. ആ സൂര്യനെ വെച്ചാണ് നമ്മൾ പറയുന്നത്. കായികപരമായിട്ടാണെങ്കിൽ ആ എന്തെങ്കിലുമൊക്കെ കളികളുടെ ക്യാപ്റ്റന്മാരില്ലേ അവർ, അതുപോലെ സിനിമാപരമായിട്ട് പറയുന്നത് അതിൻ്റെ ഹീറോകൾ, പിന്നെ ഇപ്പോൾ റോഡ് പണി അങ്ങനെയൊക്കെയുള്ളതാണെങ്കിൽ അതിൻ്റെ കോൺട്രാക്ടർമാർ, ബാങ്കിലാണെങ്കിൽ ബാങ്ക് മാനേജർ, അങ്ങനെ. പിന്നെ ഡോക്ടർമാരെ പറയാനുണ്ടെങ്കിൽ നമ്മൾ കുജനെ വെച്ചാണ് കൂടുതൽ പറയാറ്. അങ്ങനെയൊക്കെയുള്ളതെല്ലാം തന്നെ നമ്മൾ ഈ സൂര്യനെ വെച്ചാണ് പറയുന്നത്. ജഡ്ജസിനെയും പറയാറുണ്ട്, അപ്പോൾ ഗുരുവിനെയും കൂടെ നോക്കണം. ജനനായകരെ നമ്മൾ പറയത്തില്ല, ജനങ്ങൾ കൂടുതൽ ഇഷ്ടപ്പെടുന്നവരെ നമുക്ക് സൂര്യൻ്റെ കാരകത്വങ്ങളിൽ പെടുത്താം. ഇനി ചന്ദ്രൻ്റെ നോക്കുകയാണെങ്കിൽ അത് നമ്മൾ ജനങ്ങൾ തന്നെയാണ് ചന്ദ്രനെ. മനുഷ്യരുടെ മനസ്ഥിതി, അതുപോലെ ഒരു രാജ്യത്തിൻ്റെ സെക്യൂരിറ്റി, അത് കുജനെയും കൂടെ നമ്മൾ നോക്കണേ. അതുപോലെ ജനങ്ങളുടെ ബേസ് അടിസ്ഥാനപരമായ ആവശ്യങ്ങൾ, പിന്നെ സ്ത്രീകൾ, കൃഷി, ഇതെല്ലാം നമ്മൾ മൂണിൻ്റെ കാരകത്വങ്ങളിൽ കൊടുത്തിരിക്കുന്നു മുണ്ടേൻ അസ്ട്രോളജിയിൽ. ഭക്ഷ്യവസ്തുക്കളെ, രോഗപ്രതിരോധം, മാസസ് എന്ന് പറയത്തില്ലേ നമ്മൾ, ജനങ്ങൾ, ജനക്കൂട്ടങ്ങൾ, അതുപോലാണെങ്കിൽ ട്രെയിനിങ്, ഈ അഡ്മിനിസ്ട്രേഷനൊക്കെ ഇല്ലേ, അങ്ങനെ പബ്ലിക് റിലേഷൻസ്, അതെല്ലാം ചന്ദ്രൻ്റെ കാരകത്വങ്ങളിൽ വരുന്നതാണ്. ഈ ബുധൻ്റെ കാരകത്വങ്ങൾ പറയുകയാണെങ്കിൽ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് വിദ്യാഭ്യാസപരമായിട്ടുള്ള ആ സ്ഥാപനങ്ങളെ, അതുപോലെ കുട്ടികൾ, പിന്നാണെങ്കിൽ ഈ കമ്മ്യൂണിക്കേഷനുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നവരെല്ലാം തന്നെ ഇങ്ങനെ സോഷ്യൽ മീഡിയ, അതുപോലുള്ള മീഡിയകളില്ലേ, ടി വി, അങ്ങനെയൊക്കെയുള്ളതെല്ലാം, ഭരണത്തിലൊക്കെ ഈ ഉപദേശങ്ങളൊക്കെ കൊടുക്കുന്നവരില്ലേ, അതേ കണക്ക്, പിന്നാണെങ്കിൽ ബിസിനസ്, ഈ അക്കൗണ്ട്സുമായിട്ട് ബന്ധപ്പെട്ടതെല്ലാം തന്നെ, പിന്നെ ഇംഗ്ലീഷ് അങ്ങനെയൊക്കെയുള്ള റിസർച്ച്, പിന്നെ എഡിറ്റിങ്ങുമായിട്ട് ബന്ധപ്പെട്ടതെല്ലാം തന്നെ, പിന്നെ ഓ ഓഡീഷൻസ് ഒക്കെ ഇല്ലേ, അതുമായിട്ട് ബന്ധപ്പെട്ടത്. പിന്നെ ട്രാൻസ്പോർട്ട് ചെയ്യുന്നവരില്ലേ അവർ, പബ്ലിഷ് ചെയ്യുന്നവരില്ലേ അവർ, പിന്നാണെങ്കിൽ ഈ സെയിൽസ്മാൻമാരൊക്കെ ഇല്ലയോ അത്, ട്രേഡേഴ്സില്ലേ അത്, അങ്ങനെയൊക്കെയുള്ളതെല്ലാം നമ്മൾ ബുധനുമായിട്ട് ബന്ധപ്പെടുത്തിയാണ് പറയാറ്. രാഷ്ട്രീയവും വാഹന ഗതാഗതവും പൊതുവായിട്ട് ബുധനുമായി ബന്ധപ്പെടുത്തി പറയാ നോക്കാറുണ്ട്. പിന്നെ ന്യൂസ് പേപ്പറുകളെ, ബുക്സ്, പിന്നെ ബുദ്ധിപര ബുദ്ധിജീവികളെന്നൊക്കെ പറയത്തില്ലേ അവരെ, അതുപോലെ വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ടതെല്ലാം തന്നെ നമുക്ക് ബുധൻ വെച്ചാണ് നോക്കുന്നത്, ബുധന്റെ കാരകത്വങ്ങളിൽ ഉൾപ്പെടുന്നു. ഇനി നമ്മൾ ശുക്രന്റെ നോക്കുകയാണെങ്കിൽ ശുക്രൻ നമ്മുടെ ജനങ്ങളുടെ ആ സഫറിങ് ഇല്ലേ അതിനെ പ്രതിനിധീകരിക്കുന്നതാണ്. പിന്നെ ആ അസുഖങ്ങളെ, ദേഷ്യം, അസൂയ, പിന്നെ യുദ്ധത്തിലെ തോൽവിയൊക്കെ ശുക്രൻ പ്രതിനിധീകരിക്കുന്നു. ആഡംബരമായ എല്ലാം തന്നെ വികസിത രാജ്യങ്ങളിലെ അതിലുള്ള ആഡംബരമായിട്ടുള്ള പിന്നെ നഗരങ്ങളെ, അതുപോലെ ആണെങ്കിൽ മനുഷ്യരുടെ ആഡംബരം, സ്ത്രീകളുടെ പവറ്, അതുപോലെ ലോകപരമായിട്ടുള്ള അറിവുകൾ, ക്രീ ആളുകളുടെ ക്രിയേറ്റിവിറ്റി ഇല്ലേ അത്, കല, പിന്നെ മോഡലുകളില്ലേ അത്, തുണിക്കടകളില്ലേ അത്, തുണി, അതുപോലെ അഡ്വർടൈസ്മെൻ്റൊക്കെ ഇല്ലേ അത്, പിന്നെ ലീഗലായിട്ടുള്ള കാര്യങ്ങളൊക്കെ, പിന്നെ ടീച്ചിങ്, ടീച്ചിങ് കൂടുതലും നമ്മൾ ബുധനും കൂടാ നോക്കുന്നത്. പിന്നെ ഹോട്ടലുകൾ, പിന്നെ ഏവിയേഷൻ, മെഡിസിനുകൾ, മെഡിക്കൽ റിസർച്ചൊക്കെ ഇല്ലേ അത്, അത് കുജനും കൂടെ നമ്മൾ നോക്കും. അതുപോലെ ഡിസൈന്, സിനിമാപരമായിട്ട് ഉള്ള അങ്ങനെയുള്ള എൻ്റർടൈൻമെൻറ്റ് മീഡിയ എല്ലാം തന്നെ, സിനിമ, ടി വി അങ്ങനെയൊക്കെയുള്ളത്. പിന്നെ ഫോട്ടോഗ്രഫി, പിന്നെ നോട്ടുകളില്ലേ അത്, പിന്നെ ഈ കമ്മ്യൂണിറ്റി എന്നൊക്കെ പറയുന്നെങ്കിലേ അതെല്ലാം തന്നെ, പിന്നെ വെള്ളി, സ്വർണം അങ്ങനെയൊക്കെയുള്ളത്, പിന്നെ കന്നുകാലികൾ, പിന്നെ വെളുത്ത വസ്തുക്കളെല്ലാം തന്നെ നമ്മൾ ശുക്രനെ ബന്ധപ്പെടുത്തിയും പറയും, ചന്ദ്രനെ ബന്ധപ്പെടുത്തിയും പറയും. മൂത്രാശയ സംബന്ധമായ അസുഖങ്ങൾ, പിന്നെ അങ്ങനെ സ്ത്രീകളുടെ ഗർഭ സംബന്ധമായ അസുഖങ്ങൾ, അതുപോലെ കണ്ടുപിടിക്കാൻ പറ്റാത്ത അസുഖങ്ങൾ, കിഡ്നി രോഗങ്ങൾ, അതുമായിട്ട് ബന്ധപ്പെട്ട ഡയാലിസിസ്, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളില്ല, അതെല്ലാം നമ്മൾ ശുക്രനുമായി ബന്ധപ്പെടുത്തിയാണ് ഈ പറയുന്നത്. പോപ്പുലേഷൻ കൺട്രോളില്ലേ അതെ, പിന്നെ ആണെങ്കിൽ വിവാഹം, കുട്ടികളുമായിട്ട് ബന്ധപ്പെട്ടത്, പ്രസവം, അങ്ങനെയൊക്കെയുള്ളത്, സ്ത്രീകളുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും തന്നെ നമ്മൾ ശുക്രനെ വെച്ചാണ് പറയാറ്. കലാപരമായ എല്ലാം തന്നെ, അതായത് പെയിൻറ്റിങ്, മ്യൂസിക്, ഡാൻസ്, ഇതെല്ലാം നമ്മൾ ശുക്രനുമായിട്ടാണ് ബന്ധപ്പെടുന്നത്. അപ്പോൾ മനസ്സിലായില്ലേ ശുക്രൻ്റെ ആ രാശിമാറ്റങ്ങളും ഒക്കെ വരുമ്പോഴുള്ള ആ പ്രാധാന്യം നമ്മളെപ്പോഴും കൊടുക്കാറുള്ളത് അതുകൊണ്ടാണ്. ശുക്രന് ഒരുപാട് കാരകത്വങ്ങൾ നൽകിയിട്ടുണ്ട്. ഇനി കുജനുമായി ബന്ധപ്പെട്ട എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. കുജനെന്ന് പറയുമ്പോഴേ നമ്മൾ ഓർക്കേണ്ടത് പ്രതി പ്രതിരോധമാണ്, ഈ ഡിഫൻസ്, അതായത് ആർമി, എയർഫോഴ്സ്, നേവി ഇങ്ങനെയൊക്കെയുള്ളത്, പോലീസ് ഫോഴ്സ് അങ്ങനെയുള്ളത്. പിന്നെ ആശുപത്രികൾ, കെമിക്കലുമായി ബന്ധപ്പെട്ടതെല്ലാം തന്നെ, പെട്രോളിയമായിട്ട് ബന്ധപ്പെട്ടതെല്ലാം തന്നെ, കരണ്ട്, അഗ്നിബാധയുമായിട്ട് അഗ്നിയുമായിട്ട് ബന്ധപ്പെട്ടതെല്ലാം തന്നെ, കൊലപാതകങ്ങൾ, പിന്നെ കുറ്റവാളികൾ, ആക്സിഡൻസ് എല്ലാം തന്നെ, വയലൻസ്, പിന്നാണെങ്കിൽ സർജന്മാരില്ലേ അത്, പിന്നെ ഈ കൊള്ളസംഘത്തിൻ്റെ തലവന്മാരൊക്കെ ഇല്ലേ, ആ കൊള്ളസംഘം, അതുപോലെ കള്ളക്കടത്ത്, പിന്നെ ബോംബ് സ്ഫോടനങ്ങൾ, പിന്നെ യുദ്ധം, സ്റ്റീല്, രാഷ്ട്രീയപരമായ എല്ലാ കാര്യങ്ങളും തന്നെ, അതുപോലെ ഈ പീഡനങ്ങൾ അങ്ങനെയൊക്കെ ഇല്ലേ, അതുപോലെ മോഷണം, പിന്നെ അഡിഷൻസൊക്കെ ഇല്ലേ അങ്ങനെയുള്ളത്, ഈ കഞ്ചാവ്, മയക്കുമരുന്ന് അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ, തീവയ്പ്പ്, തീപിടുത്തം, പിന്നെ കാട്ടുതീ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ എല്ലാം അങ്ങനെ. ഇത് പ്രതി പ്രതിപക്ഷമില്ലേ, അങ്ങനെ ഒരു രാജ്യത്ത് പ്രതിപക്ഷമില്ലേ അങ്ങനെയുള്ളത്, പിന്നെ തർക്കങ്ങൾ, അങ്ങോട്ടും ഇങ്ങോട്ടും രാജ്യങ്ങൾ ആക്രമിക്കുന്ന ആക്രമണങ്ങൾ, സമരങ്ങൾ, അതുപോലെ ആണെങ്കിൽ എല്ലാത്തരം കെമിക്കൽസും നമ്മൾ അതിൽ തന്നെ ഉൾപ്പെടുത്തണം. അതുപോലെ ചുമന്ന വസ്തുക്കളൊക്കെ ഇല്ലേ, അങ്ങനെ മണ്ണ് മണ്ണ് സംബന്ധമായ എല്ലാം തന്നെ, ഭൂമി സംബന്ധമായിട്ട് എല്ലാം തന്നെ, മണ്ണിടിച്ചിൽ അങ്ങനെയൊക്കെ പറയാറില്ലേ, അതെല്ലാം ഈ കുജനുമായിട്ട് ബന്ധപ്പെട്ട കുജൻ എവിടാണെന്ന് നിൽക്കുന്നതനുസരിച്ച് ഇതെല്ലാം വ്യത്യാസം വരികയും ചെയ്യും. അത് നമുക്ക് ഇതുവരെ നമ്മൾ പ്രവചനങ്ങൾ ശ്രദ്ധിച്ചതിൽ നിന്നും ഇതെല്ലാം മനസ്സിലായിട്ടുണ്ട്. ഇനി വ്യാഴം അല്ലെങ്കിൽ ഗുരുവിൻ്റെ കാരകത്വങ്ങൾ നമുക്ക് നോക്കാം. മുണ്ടൈൻ ആസ്ട്രോളജിയിൽ ഈ ഉപദേശങ്ങൾ കൊടുക്കുന്നത് നേരത്തെ പറഞ്ഞില്ലേ, ഈ ഗുരു ഉപദേശങ്ങൾ കൊടുക്കുന്നതിൽ വരും. അതുപോലെ മന്ത്രിമാർ, അത് പ്രത്യേകം ശ്രദ്ധിക്കണം, മന്ത്രിമാർ. അപ്പോൾ നമ്മൾ ഈ പ്രസിഡ ഈ പഞ്ചായത്തിൻ്റെയൊക്കെ നോക്കുമ്പോൾ അതിൻ്റെ തൊട്ട് താഴെയുള്ള ആ പൊസിഷനാണ് നോ നോക്കേണ്ടത്. പിന്നെ ഈ പുരോഹിതന്മാരൊക്കെ ഇല്ലേ, അങ്ങനെയുള്ളവരെ, ഗുരുക്കന്മാരെ, ജഡ്ജികളെ, പിന്നെ ആണെങ്കിൽ ഈ ധനകാര്യമായിട്ട് ബന്ധപ്പെട്ട എല്ലാം തന്നെ, ട്രഷറി, പിന്നെ പൊളിറ്റിക്സിൻ്റെയൊക്കെ ഏറ്റവും തലപ്പത്ത് ഉള്ള ആ പൊസിഷൻസില്ലേ അവയെല്ലാം, അതായത് ഏറ്റവും വലിയതിൻ്റെ തൊട്ട് താഴെ അതാണ് നോക്കേണ്ടത്. അതുപോലെ ആണെങ്കിൽ പിന്നെ ടീച്ചിങ്, നിയമം, പിന്നെ ഈ ധനപരമായിട്ടുള്ള സ്ഥാപനങ്ങളെല്ലാം തന്നെ, ബാങ്കുകൾ, പിന്നെ ജ്യോതിഷം, പിന്നെ മാനേജ്മെൻറ്റുമായിട്ട് ബന്ധപ്പെട്ടതെല്ലാം തന്നെ, മാനേജർമാരെ, അഡ്മിനുകളെ, പിന്നെ ബിസിനസ്സിൻ്റെ കൺസൾട്ടൻസില്ലേ അവരെ, പിന്നെ ഈ ധനപരമായിട്ടുള്ള സർവീസുകൾ ചെയ്യുന്നവരെല്ലാം തന്നെ. ഗുരു എന്ന് പറയുമ്പോൾ എല്ലാം വികസിപ്പിക്കുന്ന ഒരു ഗ്രഹമാണ്. അപ്പോൾ അപ്പോഴെന്തൊക്കെയാണോ നടക്കുന്നത് അതിനെല്ലാം ഒരു തീവ്രത കൂട്ടുന്ന ഒരു ഗ്രഹമാണ്. നല്ല കാര്യങ്ങളാണെങ്കിൽ നല്ലത്, അല്ലാത്തതാണെങ്കിൽ കുറച്ചായിരിക്കും, കുറയ്ക്കുവാനും ഗുരുവിന് കഴിയും. അതുപോലെ നമുക്ക് വിദേശപരമായിട്ടുള്ള ബന്ധങ്ങളെല്ലാം തന്നെ, പിന്നെ വിദ്യാഭ്യാസം, പിന്നെ മതങ്ങൾ, മതപരമായിട്ടുള്ള കാര്യങ്ങളെല്ലാം തന്നെ, അതായത് ആരാധനാലയങ്ങൾ, അവിടെ നടക്കുന്ന കാര്യങ്ങൾ എല്ലാം തന്നെ ഗുരുവിൻ്റെ കാരകത്വങ്ങളിൽ വരുന്നതാണ്. പൂജകളൊക്കെ ഇല്ലേ, ആ പൂജകൾ, പ്രാർത്ഥനകൾ, അതുപോലെ തന്നെയാണെങ്കിൽ കോടതികൾ, കോടതികളിൽ നടക്കുന്ന കാര്യങ്ങളെല്ലാം തന്നെ, പിന്നെ ബാങ്കിൽ ജോലി ചെയ്യുന്ന ബാങ്ക് ജീവനക്കാർ, അതുപോലെ കോടതികളിൽ ജോലി ചെയ്യുന്ന കോടതി ജീവനക്കാർ. Mundane Astrology യിൽ ഇതെല്ലാം നമ്മൾ ഗുരുവിനെ വെച്ചാണ് നോക്കുന്നത്. മറ്റുള്ള ഗ്രഹങ്ങളുടെ അടുത്ത വീഡിയോയിൽ പറയുന്നതായിരിക്കും. ഓം നമഃ ശിവായ.